കണ്ടിട്ടങ്ങനെ
കൊറേ നാളായി കണ്ടിട്ട്.
അതെ അതെ, ഒരുപാട് നാളായി. വാ.
അപ്പൂ, അപ്പുവേ, അപ്പൂസേ, എഴുന്നേക്കുന്നില്ലേ? അപ്പൂ, ഹലോ, ഡാ കള്ള, എഴുന്നേക്കുന്നില്ലേ? കാണിച്ചു തരാവേ കിടന്നുറങ്ങുന്നത്. എന്താ പാവം കള്ളി പകുതി അവിടെ നടക്കുക. ഹലോ അപ്പു, തുറക്ക്, കണ്ണുറക്ക്. കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു. എഴുന്നേക്ക്. ഇന്നലെ ഇട്ട കരിയൊക്കെ അതേപോലെ ഉണ്ട് കണ്ണില്. എഴുന്നേക്കുന്നില്ലേ? ഉം? ഇന്നലെ പറഞ്ഞായിരുന്നോ ഇന്ന് ഡേ ഇൻ my life ഒക്കെ എടുക്കാം അമ്മാന്ന്? എന്നിട്ട് മറന്നോ? ഏ മറന്നോ? എഴുന്നേക്കുന്നില്ല?
എഴുന്നേക്കണം.
എഴുന്നേക്ക്.
അമ്മച്ചി അമ്മച്ചി പൊന്നാണ്.
അയ്യോ, ക്യാമറ ഓണാന്ന് കണ്ടപ്പോ ഭയങ്കര സ്നേഹം.
അല്ലെങ്കിൽ എനിക്ക് സ്നേഹമില്ലേ?
ഉം, കണ്ണൊന്നും തുറക്കുന്നില്ല. എഴുന്നേറ്റേ ദേ കള്ള, എഴുന്നേറ്റ് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് പഠിക്കാതിരിക്കാം.
പഠിക്കാം. ഗൈസ്, എന്റെ ആനുവൽ എക്സാം തുടങ്ങി. രണ്ട് മിനിറ്റ്.
ഏ കറക്റ്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ വിളിക്കും. ഓക്കെ, ഉറങ്ങി. ഇത് കണ്ടോ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് എങ്കിലും. എടാ കള്ള അപ്പൂസേ, ഡാ ഡാ എഴുന്നേക്കടാ.
ഒരു മിനിറ്റ്, പത്ത്
അയ്യേ, ദാ ഇത് കണ്ടോ, ഇതാണ് സത്യാവസ്ഥ.
പത്ത് സെക്കൻഡ്
ഡേ ഇൻ my life എന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുക.
പത്ത് സെക്കൻഡോളം എന്നെ ഉറങ്ങാൻ പറ്റില്ല.
അപ്പൊ പത്ത് മിനിറ്റ് ആയി അപ്പു എഴുന്നേക്ക്. എല്ലാരും കാണുന്നേ അപ്പുവിന്റെ കള്ളത്തരം. എഴുന്നേക്കടാ
ഈശ്വരാ.
ഈശ്വര, എഴുന്നേക്കടാ കള്ള. പഠിക്കണ്ടേ നമുക്ക്? നമുക്ക് പഠിക്കണ്ടേ?
ആനുവൽ എക്സാം. കമ്പ്യൂട്ടർ
എക്സാം തുടങ്ങി, ജി കെ കഴിഞ്ഞ അടുത്ത ഏതാ?
Computer.
Computer science. അപ്പൊ എഴുന്നേക്കാം,
പിന്നെ മാത്സ്, പിന്നെ ഇംഗ്ലീഷ്, പിന്നെ ഇ വി എസ്, പിന്നെ മലയാളം.
എഴുന്നേക്കാം.
പിന്നെ രണ്ടര മാസം മതി.
ബാ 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 ബാ, രണ്ടര മാസം അവധി. എഴുന്നേക്ക് വാ, വാടാ.
അയ്യോ, കുഴഞ്ഞ് ഞാൻ ഉറങ്ങി ഉറങ്ങി.
നല്ല രസമുണ്ട് മുടിയൊക്കെ കണ്ടോ?
അത് ഞാൻ പിന്നിട്ട് കിടന്നാലേ മുടി ഇങ്ങനെ ഇവിടെ ലെയർ വെട്ടിയിട്ടിരിക്കുന്നോണ്ട് അവിടെ ഇവിടെ ഇവിടെ എല്ലാം കിടന്ന് പറ.
കാണിച്ചു
എന്റെ മുടിയോ?
മുടി.
മതി.
ഇനി ഇതഴിക്കണം.
അപ്പൊ ഇനി നമുക്ക് ഫ്രഷ് ആയിട്ട് കാണാം. ഓക്കെ. കുറിയൊക്കെ തൊട്ടിട്ട് mimmuz പഠിക്കുവോ?
Thank you.
എന്തിനാ മിമ്മു കുറി തൊട്ടേക്കുന്നത്?
വെറുതെ.
ഇന്നങ്ങനെ നടക്കുവോ?
ഓ
എന്നാ എഴുതിയിട്ട്.
one two three four five six seven eight nine ten eleven.
എന്താ അപ്പു Breakfast കഴിച്ചപ്പോ വീഡിയോ എടുക്കാൻ ഡേ ഇൻ my ലൈഫിൽ എന്താ കഴിച്ചേ?
മറന്നേ. പുട്ടും പപ്പടവും പാലും ഏത്തപ്പഴവും.
പപ്പടം, ഏത്തപ്പഴം കഴിച്ചോ? ഓക്കേ. അങ്ങനെ ദേ പഠിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരമായിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് എന്തോ പരിപാടിയിലാണ്. ഹലോ, എന്താണൊരു ജാട?
എന്താ ഇത് കണ്ട ഗൈസ്, നിങ്ങൾ ഞെട്ടും.
മുട്ട് കുത്തിയിരുന്ന് വരയ്ക്കുമോ? ദേ കാണി, എന്തുവാ വരയ്ക്കുന്നതോ?
കാണിക്കല്ലേ കാണിക്കല്ലേ, സർപ്രൈസ്. ഞാൻ കാണിച്ചു തരാമോ?
കാണിക്കട്ടെ.
ആ,
എന്തോ വരയ്ക്കുക കേട്ടോ. മിമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഡ്രോയിങ് ഒക്കെ. ഓ യൂട്യൂബ്. ആ റോസാപ്പൂ mimmuz കഴിഞ്ഞ ആഴ്ച വരച്ചതാ, പഴയതാ.
അത് ഞാൻ വരച്ചത് ഞാൻ വെട്ടി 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 വെട്ടി
എന്നിട്ട് വെട്ടിയെടുത്ത ബുക്കിന്നാ. കാണിച്ചേ, ശരിക്കും കാണിച്ചേ.
ഇവിടെ യൂട്യൂബ് എന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് ഇച്ചിരി കൂടെ ശരിയാവണ്ടി നടുക്കത്തെ സാധനം.
കുഴപ്പമില്ല. അമ്മാമ്മ കോളിങ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എപ്പോ വീഡിയോ എടുത്താലും അമ്മ ബഹളം വെച്ചോണ്ടിരിക്കും. അഥവാ വീട്ടിലില്ലെങ്കിൽ ദേ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
അമ്മ
പോയിട്ട് വരാം. എവിടെ പോവാ?
വിജയകുമാരി ആന്റിയുടെ വീട്ടിൽ പോയിട്ട് വിജയകുമാരി ആന്റിനെ അവിടെ നിന്ന് വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും.
ഓക്കെ, ശ്രുതി പോയിട്ട് വരാവേ.
അമ്മ,
ഞങ്ങൾ ഓട്ടോയിലാട്ടോ പോകുന്നത്, കാരണം തിരിച്ച് ആൻറ്റിയുടെ കൂടെ ഇങ്ങോട്ട് കാറിൽ വരാനായിട്ട്.
ഇത് ഭയങ്കര പാട്. ഹായ് ടാറ്റാ.
കയറിക്കോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒന്ന് ജെ എസ് എമ്മിൽ കയറി ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ mimmuz ഇതേ ടോയ്സിൻ്റെ സെക്ഷനിൽ നിന്നിട്ട് ടോയ്സ് നോക്കുമായിരുന്നു. പക്ഷെ ഒന്നും വാങ്ങിയില്ല കേട്ടോ. കാരണം ടോയ് വാങ്ങാനുള്ള പ്ലാനിലല്ല ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. പിന്നെ മിമ്മൂസിന് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. ഇനിയിപ്പം ഫ്രൈഡേ ഉള്ളൂ ക്ലാസ്. അപ്പം ആനുവൽ എക്സാമൊക്കെ നടക്കുന്നത് കൊണ്ട് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി വാങ്ങിക്കാനായിട്ടാണ് അവിടെ ഇറങ്ങിയത്. ഞങ്ങൾ വിജയകുമാരി ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ജെ എസ് എമ്മിൽ കയറിയത്. വിജയകുമാരി ആൻറ്റി അറിയാമല്ലോ, നമ്മുടെ മണിമുത്തിലുണ്ടായിരുന്ന മുത്തശ്ശിയാണ്, മിമ്മൂസിൻ്റെ മുത്തശ്ശിയായിട്ട് ചെയ്ത ആൻറ്റിയാണ്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഓട്ടോയിൽ കയറി. ഓട്ടോയിലാണ് ഞങ്ങൾ പോയത്. കാരണം ആൻറ്റി പറഞ്ഞു കാർ എടുക്കണ്ട, തിരിച്ച് ആൻറ്റി ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവിടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻറ്റിക്ക് വീട്ടിലോട്ട് വീട്ടിലോട്ട് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻറ്റിയുടെ വീട്. ഇത് ആൻറ്റിയുടെ തറവാടാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഇത് ഇത് എനിക്ക് തോന്നുന്നു കൊല്ലത്തുള്ള ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ വൈഷ്ണവിയുടെ വീടാണിത്. നമ്മുടെ നടൻ സായികുമാറിൻ്റെ മകളുണ്ടല്ലോ വൈഷ്ണവി, വൈഷ്ണവിയുടെ വീടാണ്. ആൻറ്റിയുടെ ചേച്ചിയുടെ മകളാണ് വൈഷ്ണവി. അപ്പോൾ അവർ വൈഷ്ണവിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആൻറ്റീനെ ഞങ്ങൾ തപ്പി വരും. ആൻറ്റി എവിടെയാണെന്നൊരു കൺഫ്യൂഷനായിരുന്നു.
എടുക്കുവാ.
എന്തോന്നാണ് കണ്ടിട്ടങ്ങനെ?
കൊറേ നാളായി കണ്ടിട്ട്.
അതെ അതെ, ഒരുപാട് നാളായി. വാ. ഞങ്ങൾ കണ്ടുമുട്ടിയിരിക്കുന്നു സഖാക്കളെ, കണ്ടുമുട്ടി.
കണ്ടുമുട്ടിയിരിക്കുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സമയം ആൻറ്റിയുടെ അവിടെ ഇരുന്നു. ആൻറ്റിയുടെ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നാളത്തെ വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. നവംബറിൽ കണ്ടിട്ട് പിന്നെ ആൻറ്റീനെ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ആൻറ്റിയും ആൻറ്റിയുടെ ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം അകത്തിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇതേ മിമോസിനെ ആൻറ്റി അങ്കിളും കൂടെ വിളിച്ച് പുറത്ത് കൊണ്ടുപോയി ഇത് വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്ത് mimmuz കുറച്ച് സമയം ഞങ്ങളൊരു അരമണിക്കൂർ അവിടെ ഇരുന്നു. അരമണിക്കൂർ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങളിതേ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. അങ്കിളും അങ്കിളും ആൻറ്റിയും കൂടെ എന്തായാലും ആൻറ്റി കുറേ ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു വീട്ടിലോട്ട് വരണം എന്നുള്ളത്. അങ്ങനെ ഇന്നലെ ആൻറ്റി ഒരു പ്രോഗ്രാമിന് കൊല്ലത്ത് വന്നപ്പോഴാണ് വിളിച്ചത്, നീ വാന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ആൻറ്റിക്ക് വഴി അറിയത്തില്ല, ഇപ്പം നമ്മുടെ ബൈപ്പാസിൻ്റെ പണി നടക്കുന്നത് കൊണ്ട്. അങ്ങനെ ദേ നമ്മുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് കുറച്ച് സമയം ഇരുന്നുള്ളൂ, ഒരു പത്ത് മിനിറ്റ് ഇരുന്നുള്ളൂ.
സുജവയാ.
പത്ത് മിനിറ്റ് ഇരുന്നിട്ട് അപ്പോഴേ ആൻറ്റി ഇറങ്ങി. ആൻറ്റിക്ക് പോയിട്ട് വേറെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ ദേ വീട്ടിലെല്ലാവരുമായിട്ട് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞ് കോമഡിയൊക്കെ അടിച്ചിരുന്നു. കുറേ നാളായി സാധാരണ ഷൂട്ടിന് പോകുമ്പോഴൊക്കെ ഒരു റൂമിൽ തന്നെ ഫുൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന. അങ്ങനെ ആൻറ്റി അങ്കിളും പോകാനിറങ്ങി.
ഇത് കണ്ടോ, പഠിപ്പിക്കാനായിട്ട് പിടിച്ചിരുത്തിയിട്ട് ഇവിടെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുക.
അതല്ല ഏറ്റവും കോമഡിയെ, അമ്മയില്ലേ എന്നെ ഇതിനകത്ത് ഒരു അല്ല എന്ത് ആ കണ്ട ഈ ലാൻഡ് മാർക്കിൻ്റെ ഇത് പഠിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ പുതിയ ലോഷൻ വാങ്ങിച്ചിട്ടുണ്ട്, ലോഷൻ വാങ്ങിച്ച് തീർക്കില്ലേ ഇത്. എന്നിട്ട് അമ്മേനെ പഠിപ്പിക്കുകയായിരുന്നതാ. അപ്പൊ അമ്മ പറയണേ ലാൻഡ് മാർക്ക് is എന്ന് പറയണ്ടേ, അങ്ങനെ അമ്മ പറയണേ ലോഷൻ is.
അയ്യോ, ഭയങ്കര കോമഡി, ഭയങ്കര കോമഡി.
അപ്പൊ ഞാൻ പറഞ്ഞേ
ഞാൻ പറയണ്ട, ഞാൻ പഠിച്ചാട്ടെ.
ഞാൻ പറഞ്ഞ
മറ്റന്നാ കമ്പ്യൂട്ടർ എക്സാമാ, ഇവിടെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുക.
ഫൈനൽ എക്സാം. ഏ ഏ ഞാൻ ഇപ്പൊ പറഞ്ഞ lotion is a lotion is have a different methods, body lotion, hair lotion, skin lotion, face lotion, that many many reasons and
ചോറല്ലേ കഴിച്ചെന്ത് പറ്റി എന്നിട്ട്?
and lotion is the protect is is the protect my skin.
ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരുന്ന I A S ആവത്തില്ല കേട്ടോ. പഠിക്കാനിരിക്കുന്ന കോലമായത്. ആദ്യം ചെയറിലിരിക്കും, പിന്നെ മെല്ലെ കട്ടിലിൽ കയറും, പിന്നെ ഇവിടെ ദേ ഇങ്ങനെ കിടക്കും.
ഞാൻ ഇത്രയും നേരം ഇങ്ങനെ കിടന്നത് ഇപ്പൊ എഴുന്നേറ്റതാ. അയ്യോ എന്താ രസം, കമ്പ്യൂട്ടർ എല്ലാം ഉണ്ട്, ഒത്തിരി ഉണ്ട്.
ഇപ്പൊ ഉള്ള ഇ വി എസ് പഠിക്കും. ഇ വി എസ് നാളെ ഫുള്ള് നമുക്ക് കമ്പ്യൂട്ടർ റിവൈസ് ചെയ്യാം.
ഈ വെച്ച് നാളെ മൊത്തം കമ്പ്യൂട്ടർ.
ചിരിച്ചു കഴിഞ്ഞെങ്കിലേ ഈ ഡേ ഇൻ my life ഒന്ന് വൈൻഡപ്പ് ചെയ്യാവോ? എന്നിട്ട് ബാക്കി പഠിക്കാം. വൈൻഡപ്പ് ചെയ്തോ.
അയ്യോ അമ്മ നമുക്കിനി നാളെ പഠിക്കാമേ, ഉറക്കം വരും ഉറക്കം വരുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life. ഇല്ല ഇല്ല, പഠിച്ചു കഴിഞ്ഞില്ല.
ഓക്കെ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയും
ഇല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പന്ത്രണ്ട് മണിയായാലും ഉറങ്ങത്തില്ല. ഇന്നിപ്പോൾ സമയം എത്രയായി? ദേ ഒൻപത് അഞ്ച് ആയിട്ടേ ഉള്ളൂ. ഉം.
ഗായ്സ്. അപ്പോൾ നമ്മുടെ ചാനൽ ദയവായി
അപ്പോ.
അപ്പോൾ ഇവിടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് അപ്പോൾ ഇവിടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുന്നത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പിന്നെ താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടി അമർത്തുക. ഓക്കെ ഫ്രണ്ട്, നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി അടുത്തൊരു വെറൈറ്റി വെറൈറ്റി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും this is mimmuz. Bye.